Anand Narayanan, managing director എന്ന ബോർഡിന് മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് അവളൊരു നിമിഷം കണ്ണ് കടിച്ച് മൗനമായി പ്രാർത്ഥിച്ചു. ശേഷം ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഡോറിൽ നോക്ക് ചെയ്തു. May I coming sir? Yes, coming. അകത്തുനിന്ന് മറുപടി കിട്ടിയതും അവൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. തൻ്റെ മുന്നിൽ ടെൻഷനോടെ നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ടതും അനന്തൻ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. What sir? അത്. അവൻ്റെ തീക്ഷ്ണമായ നോട്ടം കണ്ടതും അവൾ പതർച്ചയോടെ തൻ്റെ കയ്യിലിരുന്ന ലെറ്റർ അവന് നേരെ നീട്ടി. അവനത് വാങ്ങി തുറന്നു നോക്കി. ഓ, അപ്പോൾ താനാണല്ലേ എൻ്റെ പുതിയ PA? Yes sir. Head റെസ്റ്റിലേക്ക് ചാരിയിരുന്നു കൊണ്ട് അവൻ ചോദിച്ചതും അവൾ മറുപടി പറഞ്ഞു. അപ്പോൾ മിസ് ശ്രീനന്ദ, ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അറിയാലോ. പഞ്ച്വാലിറ്റി മസ്റ്റാണ്. പിന്നെ പറയുന്ന ജോലി കൃത്യസമയത്തിന് ചെയ്ത് തീർത്തിരിക്കണം സാർ. പിന്നെ അവൻ വേറെയും കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അവൾ അതിനെല്ലാം തലയാട്ടി സമ്മതിച്ചു. അപ്പോൾ ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ തനിക്കിന്ന് തന്നെ ജോലിക്ക് കയറാം. ഓക്കെയാണ് സാർ. അവൻ ചോദിച്ചു കേട്ട് അവൾ പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. അതിനൊന്ന് മൂളിക്കൊണ്ട് അവൻ ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു. Krishna, come to my cabin. അല്പം കഴിഞ്ഞതും വെളുത്ത സുന്ദരിയായ ഒരു പെൺകുട്ടി ക്യാബിലേക്ക് കയറി വന്നു. സാർ. ആ കൃഷ്ണ, she Sreenanda, എൻ്റെ പുതിയ PA ആണ്. താൻ ഇവൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കണം സാർ. അപ്പോൾ ശ്രീനന്ദ കൃഷ്ണയുടെ കൂടെ ചെന്നോളൂ. എല്ലാം ഒന്ന് പഠിച്ചതിന് ശേഷം ജോലി സ്റ്റാർട്ട് ചെയ്താൽ മതി. Okay, thank you sir. അവൻ പറഞ്ഞു കേട്ട് അവൾ മറുപടി പറഞ്ഞുകൊണ്ട് കൃഷ്ണയോടൊപ്പം പുറത്തേക്ക് നടന്നു. ഇവളാണ് ശ്രീനന്ദ പിള്ള, വൃന്ദാവനത്തിൽ ശിവശങ്കരപ്പിള്ളയുടെയും ഗായത്രിയുടെയും ഏക മകൾ. ശ്രീനന്ദ MBA കഴിഞ്ഞ ടൗണിൽ തന്നെയുള്ള എൻ ഗ്രൂപ്പിൽ ഇന്ന് ജോലിക്ക് കയറിയതേയുള്ളൂ. എൻ ഗ്രൂപ്പിൽ ഓണറാണ് മതിലകം കോവിലകത്തെ നാരായണ വർമ്മയുടെയും ലക്ഷ്മി തമ്പുരാട്ടിയുടെയും ഏകമകൻ അനന്തനാരായണൻ. വരൂ. കൃഷ്ണ അവളെയും കൂട്ടി ഒരു ക്യാബിലേക്ക് പോയി. ഇതാണ് എൻ്റെ ക്യാബിൻ. ശ്രീനന്ദയ്ക്ക് MDയുടെ ക്യാബിനിൽ തന്നെയാണ് സീറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. 2 ദിവസം എൻ്റെ കൂടെ ഇവിടെ ഇരുന്ന് കാര്യങ്ങളെല്ലാം വിശദമായി പഠിച്ച ശേഷം MDയുടെ ക്യാബിലേക്ക് പോകാം. കൃഷ്ണ പറഞ്ഞതും ശ്രീനന്ദ തലയാട്ടി സമ്മതിച്ചു. അപ്പോൾ നമുക്ക് തുടങ്ങാം. Okay ma'am. Krishna ചോദിച്ചതിന് അവൾ മറുപടി പറഞ്ഞു. കൃഷ്ണ ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ശ്രീനന്ദ എല്ലാം പഠിച്ചെടുത്തു. അങ്ങനെ 2 ദിവസങ്ങൾ കൊണ്ട് കാര്യങ്ങളെല്ലാം കൃഷ്ണ അവൾക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഓൾ the best Nanda. Krishna പറഞ്ഞത് നന്ദ അവളെ ദയനീയമായി ഒന്ന് നോക്കി. നന്ദ ഇന്നു മുതൽ അനന്തന്റെ ക്യാബിലേക്ക് മാറുകയായിരുന്നു. അതിൻ്റെ ഒരു ടെൻഷനിലാണ് പുള്ളിക്കാരി. പേടിക്കണ്ടടാ, MD ആളൊരു പാവാ, പെട്ടെന്നൊന്നും ദേഷ്യം വരില്ല. ദേഷ്യം വന്നാലേ ഉള്ളൂ പ്രശ്നം. അതുകൊണ്ട് പേടിക്കാതെ അകത്തേക്ക് ചെല്ല്. കൃഷ്ണ അവളെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഈ 2 ദിവസങ്ങൾ കൊണ്ട് തന്നെ കൃഷ്ണയും നന്ദയും അടുത്ത സുഹൃത്തുക്കളായി മാറിയിരുന്നു.
ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് നന്ദ MDയുടെ ക്യാബിലേക്ക് കയറി. MD വരാൻ ഇനിയും സമയമുള്ളതുകൊണ്ട് തന്നെ കൃഷ്ണ പറഞ്ഞു കൊടുത്ത പോലെ അവൾ ആദ്യം ക്യാബിന് അകത്തെ ടേബിളും മറ്റുമെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. ഹോ, അങ്ങനെ എല്ലാം ഒരുവിധം സെറ്റായി. അവൾ ഇടുപ്പിൽ കൈകുത്തി വെച്ചുകൊണ്ട് നിന്നു. ആ നിമിഷമാണ് ഡോർ തുറന്ന് അനന്തൻ അങ്ങോട്ട് കയറി വരുന്നത്. പെട്ടെന്ന് അവനെ അവിടെ കണ്ടതും അവൾ ടെൻഷനോടെ ഒരു സൈഡിലേക്ക് മാറി നിന്നു. അവളെ നിന്ന് നോക്കിക്കണ്ട് അവൻ തൻ്റെ ചെയറിലേക്കായിരുന്നു. ഇന്നത്തെ ഷെഡ്യൂൾ എന്തൊക്കെയാ? ലാപ്പ് ഓപ്പൺ ചെയ്തുകൊണ്ട് അവൻ ചോദിച്ചതും അവൾ കൃത്യമായ മറുപടി കൊടുത്തു. 10 മണിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, അതിന് വേണ്ടതെല്ലാം അറേഞ്ച് ചെയ്തു വെച്ചിരിക്കണം സാർ. അവൻ ഗൗരവത്തോടെ പറഞ്ഞതും അവൾ മറുപടി കൊടുത്തു. പിന്നെ അവനൊന്നും മിണ്ടാതെ ലാപ്പിൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയതും അവൾ വേഗം തൻ്റെ സീറ്റിലേക്ക് പോയിരുന്ന് ജോലി ചെയ്യാൻ തുടങ്ങി. ദിവസങ്ങൾ ഓടി മറിഞ്ഞുകൊണ്ടിരുന്നു. അതുപോലെ നന്ദയുടെ ഓഫീസിലെ ഓരോ ദിവസങ്ങളും വലിയ കുഴപ്പങ്ങളില്ലാതെ കടന്നു പോയിക്കൊണ്ടിരുന്നു. ശ്രീനന്ദ. ഒരു ദിവസം കാര്യമായി കമ്പ്യൂട്ടറിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന നന്ദ അനന്തൻ വിളിച്ച് കേട്ടതും വേഗം അവൻ്റെ അരികിലേക്ക് വന്നു. സാർ, ഈ ഫയലെല്ലാം ഇന്ന് വൈകുന്നേരത്തിനകം ക്ലിയർ ചെയ്ത് കാണിക്കണം. അവൾ അടുത്തെത്തിയതും അവൻ ഒരു കെട്ട് ഫയലുകൾ അവളുടെ കയ്യിലേക്ക് എടുത്തു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ ഒരു നിമിഷം അവനെയും ആ ഫയലിലേക്ക് മാറി മാറി നോക്കിക്കൊണ്ട് നിന്നു. വാട്ട്? അവളുടെ നിൽപ്പ് കണ്ടതും അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. Nothing sir. അവൾ തോൾ പൊക്കി പറഞ്ഞുകൊണ്ട് ആ ഫയലും വാങ്ങി തൻ്റെ ചെയറിലേക്ക് പോയിരുന്നു. എൻ്റെ മഹാദേവാ, ഇന്ന് വൈകുന്നേരത്തിനകം ഞാനിത് മുഴുവനും എങ്ങനെ ചെയ്തു തീർക്കാനാ? അവൾ ആ ഫയലുകളുടെ എണ്ണമെല്ലാം നോക്കിക്കൊണ്ട് പതിയെ പിറുപിറുത്തു. ശേഷം ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് വെച്ച് എന്തോ അത്യാവശ്യത്തിനായി അനന്തൻ പുറത്തേക്ക് പോയി. അതുകൊണ്ട് തന്നെ വലിയ ടെൻഷനൊന്നുമില്ലാതെ അവൾ ജോലി ചെയ്തുകൊണ്ടിരുന്നു. വൈകുന്നേരത്തിന് മുൻപ് തന്നെ ആ ഫയലുകൾ ക്ലിയർ ചെയ്ത് കാണിക്കണമെന്ന് അനന്തൻ പോകുന്നതിന് മുൻപ് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചതുകൊണ്ട് അവൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനോ ഈവനിങ് സ്നാക്സ് കഴിക്കാനോ ഒന്നും പോയിരുന്നില്ല. ഹോ, കഴിഞ്ഞു. ക്ലിയർ ചെയ്ത ഫയലുകൾ സിസ്റ്റത്തിൽ സേവ് ചെയ്തുകൊണ്ട് അവൾ ഒരു ദീർഘശ്വാസം എടുത്തു. വല്ലാത്ത തലവേദന തോന്നിയതും അവൾ ആ ഡെസ്കിലേക്ക് തലവെച്ച് കിടന്നു. ഓഫീസ് ടൈം കഴിയാറായതും അനന്തൻ തിരികെ വന്നു. ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും ടേബിളിൽ തലവെച്ച് കിടക്കുന്ന നന്ദയെ കണ്ട് അവന്റെ നെറ്റി ചുളിഞ്ഞു. ശ്രീനന്ദ, ശ്രീനന്ദ. അവൻ ടേബിളിൽ അടിച്ചു വിളിച്ചിട്ടും അവളുടെ പ്രതികരണമൊന്നും കേൾക്കാത്തത് കൊണ്ട് തന്നെ അവൻ്റെ മുഖം മാറി. ഏയ് ശ്രീ. അവനൊരു അല്പം കനത്തിൽ അവളെ തോളിൽ തട്ടി വിളിച്ചു. അപ്പോഴാണ് അവളുടെ മുന്നിലിരിക്കുന്ന സിസ്റ്റത്തിൽ അവൻ പറഞ്ഞിട്ട് പോയി ജോലിയെല്ലാം അവൾ കംപ്ലീറ്റ് ആക്കി വെച്ചിരിക്കുന്നത് അവൻ്റെ കണ്ണിൽ പതിഞ്ഞത്. അവനൊരു നെടുവീർപ്പോടെ അത് ക്ലോസ് ചെയ്ത് വെച്ച ശേഷം വീണ്ടും അവളെ തട്ടി വിളിക്കാൻ തുടങ്ങി. ശ്രീ, ശ്രീ, മോളെ എഴുന്നേൽക്ക്. അവൻ എത്രയൊക്കെ വിളിച്ചിട്ടും അവൾ എഴുന്നേൽക്കുന്നില്ല എന്ന് കണ്ട് അവൻ വെപ്രാളത്തോടെ വേഗം പോയി ബോട്ടിലിരുന്ന് വെള്ളമെടുത്ത് അവളുടെ മുഖത്തേക്ക് തളിച്ചു. ഏ? ഒന്ന് ചിണുങ്ങിക്കൊണ്ട് അവൾ പതിയെ കണ്ണുകൾ തുറന്നു.
വെള്ളം. അവൾ അവശതയോടെ പറഞ്ഞതും അവൻ പതിയെ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചായ്ച്ചു കിടത്തിക്കൊണ്ട് കയ്യിലിരുന്ന ബോട്ടിൽ അവളെ ചുണ്ടിലേക്ക് അടുപ്പിച്ചു. വെള്ളം കുടിച്ചു കഴിഞ്ഞ ശേഷമാണ് താൻ ആരുടെ നെഞ്ചിലാണ് ചാരിയിരിക്കുന്നത് എന്ന ബോധം അവൾക്കുണ്ടായത്. അവൾ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. ശ്രീ, സൂക്ഷിച്ച്. വീഴാൻ പോയവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പതിയെ പറഞ്ഞു. അവൾ പകപ്പോടെ അവനെ തന്നെ നോക്കിയിരുന്നു. ഒരു നിമിഷം അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരുന്ന ശേഷം അവൻ മൃദുവായി അവളുടെ നെറുകയിൽ ഒന്ന് ചുണ്ടുകൾ ചേർത്തു. ശേഷം ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ഒരു നിമിഷം അവൻ്റെ പ്രവൃത്തിയിൽ പകച്ചുപോയ അവൾ അവൻ്റെ കണ്ണിലെ ഭാവം എന്തെന്ന് മനസ്സിലാവാതെ തറഞ്ഞു നിന്നു. അന്ന് രാത്രി തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും നന്ദയ്ക്ക് ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല. എന്തുകൊണ്ട് ആനന്ദൻ തന്നോട് അങ്ങനെ പെരുമാറിയെന്ന് അവൾക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. ഇനി സാറിന് എന്നോട് വല്ല പ്രേമം? ഏയ്, അതാവാൻ വഴിയില്ല. അങ്ങേർക്ക് എന്നേക്കാൾ സുന്ദരിയായ എത്ര പെൺപിള്ളേരെ വേറെ കിട്ടും. പിന്നെ എന്തിനാ സാർ അങ്ങനെ ചെയ്തത്? ഇനി ഫ്ലർട്ട് ചെയ്തതായിരിക്കോ? അറിഞ്ഞത് വെച്ച് സാർ ആ ടൈപ്പല്ല. എന്നാലും എന്തിനായിരിക്കും? അവൾ ആലോചിച്ചുകൊണ്ട് കട്ടിലിലെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. ആ നിമിഷമാണ് അവളുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നത്. എടുത്തു നോക്കിയപ്പോൾ ആന്റൺ സാറിൻ്റെ message. I want to tell you something, see tomorrow. Message വായിച്ചതും അവളൊരു പകപ്പോടെ ഫോണിലേക്ക് തന്നെ നോക്കിയിരുന്നു. ഇതിപ്പോൾ എന്തിനാ എന്നെ കാണുന്നത്? അവൾ ടെൻഷനോടെ ഓരോന്നും ചിന്തിച്ചുകൊണ്ട് കട്ടിലേക്ക് ചാരിയിരുന്നു. ഇതേ സമയം ഉറക്കം വരാതെ ബാൽക്കണിയിലെ ബീൻ ബാഗിലിരുന്നു കൊണ്ട് ആകാശത്ത് നിറഞ്ഞു നിൽക്കുന്ന നക്ഷത്രങ്ങളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ആനന്ദൻ. അവൻ്റെ മനസ്സിലേക്ക് കുറച്ച് നാളുകൾക്ക് മുമ്പുള്ള ഒരു സംഭവം കടന്നു വന്നു. അച്ഛൻ സ്ഥലത്തില്ലാത്തത് കൊണ്ട് തന്നെ പതിവ് ചെക്കപ്പിന് അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വന്നതായിരുന്നു ആനന്ദൻ. നല്ല തിരക്കായിരുന്നത് കൊണ്ട് ടോക്കൺ കിട്ടിയപ്പോൾ 35-ാമത്തെ നമ്പറായിരുന്നു. പെട്ടെന്ന് ഓഫീസിലൊരു അർജൻറ്റ് മീറ്റിംഗ് വന്നതുകൊണ്ട് തന്നെ തനിക്ക് എത്രയും പെട്ടെന്ന് ഓഫീസിൽ എത്തണമായിരുന്നു. അമ്മയാണെങ്കിൽ അവിടെ ഒറ്റയ്ക്കാക്കി പോകാനും പറ്റാത്ത അവസ്ഥ. കാര്യം അറിഞ്ഞപ്പോൾ അമ്മ പോകാൻ പറഞ്ഞുവെങ്കിലും തനിക്കതിന് മനസ്സ് വന്നില്ല. ആകെ ടെൻഷനോടെ നിൽക്കുന്ന ആ സമയത്താണ് അമ്മയുടെ അടുത്തിരുന്ന് ഒരു പെൺകുട്ടി കാര്യം അറിഞ്ഞുകൊണ്ട് അവളുടെ 2-ാം നമ്പർ ടോക്കൺ അമ്മയ്ക്ക് കൊടുത്തത്. അവളുടെ ആ നല്ല മനസ്സുകൊണ്ട് തന്നെ അന്ന് വേഗം ഡോക്ടറെ കണ്ട് ഇറങ്ങാനും തനിക്കന്ന് കൃത്യസമയത്തിന് തന്നെ ഓഫീസിലെത്താനും സാധിച്ചു. പിന്നീട് അവളെ കണ്ടൊരു നന്ദി പറയണമെന്ന് വിചാരിച്ചുവെങ്കിലും ഓഫീസിലെ തിരക്ക് കാരണം അതിന് സാധിച്ചില്ല. പതിയെ അവളുടെ മുഖം മനസ്സിൽ പതിയാൻ തുടങ്ങി. ഇതുവരെയും ആരോടും തോന്നാത്തൊരിഷ്ടം അവളോട് തോന്നിത്തുടങ്ങി. അതിന് പ്രണയമെന്ന് പേരിട്ട് വിളിക്കണോ എന്നറിയാത്തത് കൊണ്ട് തന്നെ അവളോട് പറയാൻ ശ്രമിച്ചില്ല. തനിക്ക് വിധിച്ചതാണെങ്കിൽ അവൾ തൻ്റെ അരികിൽ തന്നെ എത്തിച്ചേരുമെന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കണം ഒരു ദിവസം ഓഫീസിലെ തൻ്റെ പിയുടെ പോസ്റ്റിങ്ങിലേക്ക് യാദൃശ്ചികമായി അവളെ സെലക്ട് ചെയ്യുന്നത്. ദൈവനിശ്ചയം പോലെയാണ് അപ്പോൾ തോന്നിയത്. അവൾ തനിക്കുള്ളതാണ് എന്ന് ആ നിമിഷം താൻ ഉറപ്പിച്ചു. ഓഫീസിൽ തൻ്റെ തൊട്ട് അരികിലായി അവൾ ഇരിക്കുമ്പോൾ അവളിലേക്ക് നീങ്ങുന്ന തൻ്റെ കണ്ണുകളെ പിടിച്ചു നിർത്താൻ പെടുന്ന പാട് തനിക്ക് അറിയും. ഹോ, എൻ്റെ പെണ്ണേ, ഞാൻ പെടുന്ന പാട് വലത് നീ അറിയുന്നുണ്ടോ? എന്തായാലും നാളത്തോടെ ഈ ഒളിച്ചുകളി ഞാൻ അവസാനിപ്പിക്കും പെണ്ണേ. നാളെ എൻ്റെ ഇഷ്ടം നിന്നെ ഞാൻ അറിയിക്കും.
എടുത്തടിച്ചതുപോലെ നോ എന്നൊന്നും പറഞ്ഞേക്കല്ല പെണ്ണേ. അവൻ പതിയെ പറഞ്ഞുകൊണ്ട് ഫോണിലായി കാണുന്ന അവളുടെ ഫോട്ടോയിലേക്ക് ചുണ്ടുകൾ ചേർത്തു. പിറ്റേന്ന് പതിവിലും നേരത്തെ തന്നെ അവൾ ഓഫീസിലേക്ക് ചെന്നു. മനസ്സിലെ ടെൻഷൻ കാരണം അവൾ അല്പം വിറച്ചുകൊണ്ടാണ് ക്യാബിലേക്ക് കയറിയത്. അവിടെ ആരെയും കാണാത്തത് കൊണ്ട് തന്നെ അവൾ നെറ്റിച്ചുളിഞ്ഞു. സാർ ഇതുവരെ വന്നില്ലേ? അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് പിന്നിലെ ഡോർ അടയുന്ന ശബ്ദം കേട്ടത്. ഞെട്ടലോടെ അവൾ തിരിഞ്ഞു നോക്കിയതും വാതിൽ ലോക്ക് ചെയ്ത് അതിൽ ചാരി നിന്നുകൊണ്ട് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അനന്തനെ കണ്ട് അവളൊന്ന് പകച്ചു. അവളുടെ പകപ്പോടെയുള്ള നോട്ടം കണ്ടതും അവൻ പതിയെ നടന്ന് അവളുടെ അരികിലേക്ക് വന്നു. ശ്രീ, അവൻ പതിയെ വിളിച്ചതും അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. ശ്രീ, എനിക്ക് എങ്ങനെ പറയണമെന്ന് അറിയില്ല. ഞാൻ എന്താ സാർ? അവൻ്റെ ശബ്ദത്തിലെ പതർച്ച മനസ്സിലായതും അവൾ ടെൻഷനോട് ചോദിച്ചു. അവൻ ഒരു നിമിഷം അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. ശേഷം ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറയാൻ തുടങ്ങി. ശ്രീ, തനിക്ക് ഇന്നലത്തെ സംഭവത്തിൽ ഒരുപാട് സംശയങ്ങളുണ്ടെന്നറിയാം. തന്നെ ഞാൻ ഫ്ലോട്ട് ചെയ്യുകയാണോ എന്നുവരെ തനിക്ക് തോന്നിക്കാണും. അവൻ പറഞ്ഞതും അവളൊന്നും മനസ്സിലാകാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ബട്ട് ശ്രീ, ഞാൻ തന്നെ ഒരിക്കലും ഫ്ലർട്ട് ചെയ്യാനോ ഇൻസൾട്ട് ചെയ്യാനോ ശ്രമിച്ചതല്ല. എനിക്കതിന് ഒരിക്കലും കഴിയുകയുമില്ല. Because I love you. ഒരു നിമിഷം അവൻ്റെ വാക്കുകൾ കേട്ട് അവൾ തറഞ്ഞു നിന്നുപോയി. അവൻ പറഞ്ഞത് സ്വപ്നമാണോ സത്യമാണോ എന്നറിയാതെ അവൾ പകപ്പോടെ നോക്കി നിന്നു. സാർ എന്താ പറയുന്നത്? എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. അവൾ പകപ്പോടെ പറഞ്ഞു കഴിയും മുന്നേ ടേബിളിലിരുന്ന ഫ്ലവർ വേസിൽ നിന്നും ഒരു ചെറിയ റോസ് എടുത്തുകൊണ്ട് അവനവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. വലിയ സാഹിത്യമൊന്നും പറയാൻ എനിക്കറിയില്ല. ഒന്ന് മാത്രം പറയാം, പ്രാണൻ പോകുന്ന നാൾ വരെയും ഈ ഇടനെഞ്ചിൽ നിനക്ക് മാത്രമേ സ്ഥാനമുണ്ടാകൂ. Will you be mine? പ്രതീക്ഷയോടെ നോക്കുന്ന അവൻ്റെ കണ്ണുകളിലെ പ്രണയത്തെ ആ നിമിഷം കണ്ടില്ലെന്ന് നടിക്കാൻ അവൾക്കായില്ല. പതിയെ മുന്നോട്ട് നടന്ന് അവൾ അവൻ്റെ കയ്യിൽ നിന്നും ആ റോസ് വാങ്ങി. സാർ ആഗ്രഹിക്കുന്ന പോലെ ഒരു മറുപടി എനിക്ക് തരാൻ കഴിയില്ല. പക്ഷേ ഒന്ന് ഞാൻ പറയാം. അച്ഛനെയും അമ്മയും കൂട്ടി വീട്ടിൽ വന്ന് ചോദിച്ചാൽ അവർക്കും കൂടെ സമ്മതമാണെങ്കിൽ എനിക്കും സമ്മതമാണ്. യാതൊരു പതർച്ചയുമില്ലാതെ ഉറച്ച ശബ്ദത്തിൽ അവൾ പറഞ്ഞതും അവൻ്റെ ചുണ്ടിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിടർന്നു. ആ നിമിഷം മറ്റൊന്നും ആലോചിക്കാതെ അവളെ ചേർത്ത് പിടിക്കുമ്പോൾ കയ്യിലിരുന്ന ഫോൺ അവൻ അവൾക്ക് നേരെ കാണിച്ചു കൊടുത്തു. അതിലെ വീഡിയോ കോളിൽ തെളിഞ്ഞ ദൃശ്യം കണ്ടതും അവൾ പകപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്നോട് മനസ്സിൽ തോന്നിയ ഇഷ്ടം ഞാൻ ആദ്യം അറിയിച്ചത് അച്ഛനോടും അമ്മയോടുമാണ്. ഞാൻ എൻ്റെ ഇഷ്ടം നിന്നെ അറിയിക്കാനായി ഇങ്ങോട്ട് വന്നപ്പോൾ അവർ നിന്നെ പെണ്ണ് ചോദിക്കാനായി നിന്റെ വീട്ടിലേക്കും പോയി. നിന്റെ സമ്മതം അറിഞ്ഞ നിമിഷം നമ്മുടെ കല്യാണവും അവിടെ ഉറപ്പിച്ചു കഴിഞ്ഞു. അവനൊരു കുസൃതി ചിരിയോടെ പറഞ്ഞതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി നിന്നു. വരാൻ പോകുന്ന ശുഭമുഹൂർത്തത്തിൻ്റെ ഓർമ്മയിൽ അവൻ അവളുടെ ഇരു കവിളിലും ചുംബനങ്ങൾ കൊണ്ട് മൂടി. നിറഞ്ഞ സന്തോഷത്തോടെ അവൾ ആ ചുംബനങ്ങൾ ഏറ്റുവാങ്ങി.